ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 10 പവനിൽ വരുന്ന രണ്ട് അടിപൊളി സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഐറ്റം നോക്കിക്കോ. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 10 പവനിൽ വരുന്ന രണ്ട് സെറ്റ് കാണിക്കുന്നുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ മാല നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ മാല വരുന്നത് വെറും 5 പവനിലാണ് കേട്ടോ. അതായത് 40 ഗ്രാമിലാണ് ഈ ഒരു മാല വരുന്നത്. ഈ രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 20 ഗ്രാം, അതായത് 2.5 പവനിലാണ് ഈ ഒരു മോഡൽ വരുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും 1 പവൻ തൂക്കത്തിൽ വരുന്ന ഒരു ബംഗാളി മോഡൽ നെക്ലേസ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് 1.5 പവൻ തൂക്കത്തിൽ വരുന്ന ടർക്കിഷ് കുവൈത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസും കൂടി വരുന്നുണ്ട്. അങ്ങനെ മൊത്തം തൂക്കം വരുന്നത് 10 പവന്റെ ഒരു വിവാഹ സെറ്റായി കാണിക്കുന്നത്. ഇനി അതേപോലെ തന്നെ ദാ ഈ കാണുന്നത് കണ്ട നിങ്ങൾ, ഇതും മൊത്തം 10 പവൻ വരുന്ന സെറ്റാണ് കാണിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് 5 പവനാണ്. ഇനി ഇതാ ഈ കാണുന്നതാണെങ്കിലോ 2.5 പവനിൽ വരുന്ന ഒരു സെയിം അതേപോലത്തെ പാറ്റേണിൽ വരുന്ന മാലയുണ്ട്. ദാ ഈ കാണുന്ന ഹാർട്ട് ഷേപ്പിൽ വരുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് 9 ഗ്രാമും 550 മില്ലിയും അല്ലേ? അതായത് 1.25 പവനിലാണ് ഈ ഒരു മാല. പിന്നെ ഈ കാണുന്ന സ്ക്വയർ മാല കണ്ട നിങ്ങൾ, 9 ഗ്രാമും 650 മില്ലിയും, ഇതും 1.25 പവന്റെ താഴെയായിട്ട് വരുന്ന മോഡലാണ്. അങ്ങനെ ഒരു നാല് മാലകൾ കൂടിയിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു 10 പവന്റെ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും നമുക്ക് 10 പവനിൽ നമ്മളെ ഇഷ്ടാനുസരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് സെറ്റാക്കി എടുക്കാൻ പറ്റും. എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ച 10 പവനിൽ വരുന്ന രണ്ട് വെറൈറ്റി സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. അപ്പോൾ നമ്മൾ കാണിച്ച ഇന്നത്തെ ഐറ്റംസ് ഉള്ളത് ഇവിടെ കോഴിക്കോട് ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഐറ്റംസ് ഒക്കെ സെയിം സാധനം തന്നെ വേണമെങ്കിൽ മുൻകൂട്ടി തന്നെ നമ്മൾ ഓർഡർ കൊടുത്ത് കസ്റ്റമൈസ് ചെയ്യുക. അപ്പോൾ ഇത് മാത്രമല്ല, വേറെ ഒരുപാട് മോഡൽസ് ഒക്കെ നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയമോ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്താ ഈ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.